ഹായ് ഫ്രണ്ട്സ്, കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു തലേ ദിവസം. കടല ഉപ്പേരി ഉണ്ടാക്കാം, പിന്നെ പരിപ്പും പിന്നെ ചീരയുടെ ഇലയും കൂടിയിട്ട് നാളികേരം അരച്ച് കടുക് വറുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ വേഗം കടലയൊക്കെ കഴുകി വാരി കുക്കറിലിട്ട് ചോറും തിളപ്പിക്കാനായിട്ട് വെച്ച് ചായക്കുള്ള പാലും അടുപ്പത്ത് വെച്ചിട്ട് വേഗം പോയി കുളിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം വേഗം പരിപ്പൊക്കെ കഴുകി വെള്ളത്തിലിട്ടു. പിന്നെ ഞാൻ നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കടലുപ്പേരിയിലിടാൻ, ബാക്കിയുള്ളത് പരിപ്പിലേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ വാവച്ചിക്കും മണിക്കൂട്ടിനുള്ള പാലൊക്കെ പതിവ് പോലെ ആറ്റി അവിടെ മാറ്റി വെച്ചു. എന്നിട്ട് എനിക്കും ബിജേഷേട്ടനുള്ള പാലിൽ വേഗം ചായയിലും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇടയ്ക്ക് കാപ്പിപ്പൊടി ഇടും, ഇടയ്ക്ക് ചായയിലിടും. കാപ്പിപ്പൊടി വാങ്ങിക്കുകയാണെങ്കിൽ കാപ്പിപ്പൊടി ഇടാറുണ്ട്, ബ്രൂവിൻ്റെ കാപ്പിപ്പൊടി. അപ്പോൾ ചെറിയ പാക്കറ്റൊക്കെ വാങ്ങിച്ചിട്ടേ, ഇല്ലെങ്കിൽ പിന്നെ ചായ തന്നെ ഉണ്ടാക്കി കുടിക്കും. അപ്പോൾ അങ്ങനെ വേഗം ഞാൻ ചായയൊക്കെ അരിച്ചെടുത്തു. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമേ ചായ ഉണ്ടാക്കാറുള്ളൂ. അവർ ഇതുപോലെ പാല് മതി എന്ന് പറഞ്ഞപ്പോൾ പാല് ഞാൻ ഇതുപോലെ വെള്ളം ഒഴിച്ച് കാച്ചി തന്നെ കേട്ടോ, നമുക്ക് ചായക്ക് വെക്കണേന്ന് അവർക്ക് പാലെടുത്ത് വെക്കണമെന്ന് മാത്രം. എന്നിട്ട് ഞാൻ വേഗം നാളികേരവും നല്ല ജീരകവും കൂടിയിട്ട് വേഗം അരച്ച് അവിടെ മാറ്റി. പരിപ്പടുപ്പത്തൊന്നും ഇട്ടിട്ടില്ല, അത് ഒന്ന് വേഗം അരച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നാളികേരം അരക്കൽ കഴിഞ്ഞുല്ലോ. പിന്നെ ചോറ് ഒരു അടുപ്പത്ത് കിടന്ന് വേവണുണ്ട്. എന്നിട്ട് ഞാൻ വേഗം സോയാബീൻ വെള്ളത്തിലിടാനേ സോയാബീൻ വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ തിളപ്പിച്ചെടുത്തിട്ട് തിളച്ച് വന്നപ്പോൾ ഞാൻ സോയാബീനൊക്കെ ഇട്ട് കൊടുത്തു. ചെറിയ സോയാബീനായിരുന്നു, അത് കാരണം കടലുപ്പേരി സോയാബീൻ ഒരുപോലെയാണ്. വാവിച്ചനോട് പറയാ ഇത് രണ്ടും ഒരുപോലെ ഉണ്ട് അമ്മാന്ന്. എന്നിട്ട് ഞാൻ വേഗം ചോറൊക്കെ വെന്ത് വന്നപ്പോൾ അത് വാർത്ത് വെച്ചു. അപ്പോൾ കടലൊരടുപ്പത്ത് കിടന്ന് വേവണുണ്ട്. എന്നിട്ട് ഞാൻ വേഗം ചോറൊക്കെ വാർത്ത് വെച്ചതിന് ശേഷം പിന്നെ നാളികേരമൊക്കെ അരച്ച് വെച്ചുല്ലോ. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കണില്ല, എല്ലാവരും ചോറുണ്ടാന്ന് പറഞ്ഞു. പിന്നെ സോയാബീൻ ഉള്ള കാരണം കടലുപ്പേരി ഉള്ള കാരണം വാവിച്ചി മണിക്കൂട്ടിനും ചോറുണ്ടോളും. എന്നിട്ട് ഞാനതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയുടെ പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെച്ച് ഇത്തിരി അധികം വറക്കണുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുണ്ടെങ്കിൽ വാവിച്ചിക്ക് വേറെ ഒന്നും വേണ്ട. എന്നിട്ട് പിന്നെ ഞാൻ വേഗം കടലുപ്പേരി കാച്ചാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ട് വേഗം അത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് വേഗം വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ പിന്നെ അതിൽ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ കടല വെന്ത കടലയും ഇട്ട് കൊടുക്കും. കടലയിൽ തുള്ളി വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടിയും കഴിഞ്ഞിട്ട് നോക്കുകയാണെങ്കിൽ കരിഞ്ഞു പോയേനെ. അപ്പം അങ്ങനെ കണ്ടില്ലേ, കുക്കറിൻ്റെ അടിയിൽ വരെ അതിൻ്റെ ഒരു കളറ് വന്നിട്ടുണ്ട്. പക്ഷെ കരിഞ്ഞില്ല. എനിക്ക് എന്തോ ഒരു സംശയം തോന്നിയപ്പോൾ ഞാൻ വേഗം ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. അപ്പം അങ്ങനെ അതൊക്കെ ആയി വന്നപ്പോൾ കുറച്ച് നാളികേരം തന്നെ ഉണ്ടായിരുന്നുള്ളൂ പരിപ്പിലേക്ക്. നമ്മൾ അരയ്ക്കാനായിട്ട് ചിരകിയ നാളികേരത്തിലെ ബാക്കിയുള്ള നാളികേരം ഞാൻ ആ കടലയിൽ ഇട്ട് കൊടുത്തു. അപ്പം അങ്ങനെ കടലുപ്പേരിയും പിന്നെ ആയിട്ടുണ്ട്. ഇനി പരിപ്പ് കറി ഉണ്ടാക്കണം, പിന്നെ സോയാബീൻ വറക്കണം. അപ്പം ഇന്നലെ വൈകുന്നേരം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ രണ്ടുപേരും സ്കൂളിലെ ഇലക്ഷൻ്റെതായിട്ടേ, ആ ഇലക്ഷൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണിത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് കാരണം ചോറുണ്ണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം കടലപ്പേരിയൊക്കെ വേഗം ഒരു പാത്രത്തിലേക്ക് മാറ്റി. എന്താണെന്ന് വെച്ചാൽ കയ്യോടെ തന്നെ പാത്രങ്ങളിലേക്ക് മാറ്റണത് എനിക്ക് ജോലിക്ക് പോണേക്കാളും മുമ്പ് എനിക്ക് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ എനിക്കൊന്നും ജോലി ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. എന്താണെന്ന് വെച്ചാൽ ഇലക്ഷൻ ഞങ്ങളുടെ അംഗൻവാടിയിലും വോട്ടുണ്ട്. അത് കാരണം തലേ ദിവസം തന്നെ ഞങ്ങളൊക്കെ അംഗൻവാടി പൂട്ടിയിട്ട് പഞ്ചായത്തിൽ ചാവിയൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ സാറ് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു വേറെ സെൻറ്ററിൽ പോയിരിക്കണം എന്ന് പറഞ്ഞിട്ട്. അത് കാരണമാണ് ഞാൻ പലഹാരമൊന്നും ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
പിന്നെ പെട്ടെന്ന് സമയമുണ്ടെങ്കിൽ നമുക്ക് കാലത്ത് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. പെട്ടെന്നാണ് മെസ്സേജ് കണ്ടത്. അപ്പോൾ പിന്നെ എന്തായാലും ചോറുണ്ണട്ടെ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ സോയാബീൻ വറക്കണ മണം കേട്ടപ്പോൾ വാവിച്ചി അടുക്കളയിലെത്തി. അപ്പം അങ്ങനെ ആൾ പാലൊക്കെ എടുത്ത് കുടിച്ചു. ആളിപ്പോൾ എണീറ്റിട്ടുള്ളൂ. അപ്പം അങ്ങനെ പാലവിടെ പോയപ്പോഴേ ഞാൻ തുടച്ചില്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കുക. അത് കാരണം അവിടേക്കൊന്ന് തുടച്ചു. പിന്നെ സോയാബീൻ കണ്ട കാരണം ആളിനി അടുക്കളയിൽ നിന്ന് പോവില്ല. അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിച്ചിട്ട് അങ്ങനെ അവിടെ ഇരിക്കും. അപ്പം ഞാൻ ചീത്ത പറയായിരുന്നു. അപ്പോൾ ബാക്കി കുറച്ച് സോയാബീൻ ഉണ്ടായിരുന്നു, അത് ഞാൻ ഫ്രിഡ്ജിൽ അടച്ചു വെച്ചു. അപ്പോൾ വൈകുന്നേരത്തെ അതുണ്ടെങ്കിൽ അവളും മണിക്കുട്ടനും രണ്ടുപേരും ചോറുണ്ടോളും. അപ്പം അങ്ങനെ വേഗം ഞാൻ ഒരുവിധ സോയാബീൻ പകൽ തന്നെ വറുത്ത് വെച്ചു, അവർ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ വേഗം സോയാബീനൊക്കെ വറുത്തപ്പോഴേക്കും പരിപ്പ് കുക്കറിൽ വിസിലടിച്ച് വെന്ത് വന്നിട്ടുണ്ട്, കടലപ്പേരി ആയില്ലോ. അപ്പം ഇനി ഞാൻ വേഗം പരിപ്പിലേക്കുള്ള നാളികേരമൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ ചേർക്കണം. അപ്പം ഞാൻ വേഗം പരിപ്പ് നാളികേരം അല്ല പരിപ്പ് എന്ത് ചെയ്തു, വേറൊരു പാത്രത്തിലേക്ക് പകർത്തി, കുക്കറിൽ തന്നെ വെക്കാനായിട്ട് നിന്നില്ല. അപ്പം ഞാൻ വേഗം അത് ചൂടാറാനായിട്ട് അവിടെ വെച്ചിട്ട് വേഗം ഒരു പാത്രത്തിലേക്ക് ഒരു ഡവറയിലേക്ക് പരിപ്പ് വെന്ത പരിപ്പ് മാറ്റി കൊടുത്തതിന് ശേഷം ഞാനതിൽ ചീര ഇപ്പോൾ 2 പ്രാവശ്യമായി എടുത്ത് വെച്ച ചീര കറി വെക്കണ. ഒരു വട്ടം എന്താ പറയുക പരിപ്പിലിട്ടിട്ട് കുത്തി കാച്ചി, ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ നാളികേരം നല്ല ജീരകം അരച്ചിട്ട് ചീര വെച്ച എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ അരച്ച് വെച്ച നാളികേരമൊക്കെ ചീരയും പരിപ്പൊക്കെ വെന്ത് വന്നപ്പോൾ അതിലൊഴിച്ച് കൊടുത്തു. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി നാളികേരം അരച്ച ചീരക്കറിയും ശരിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോഴേക്കും ദേ കറണ്ട് പോയി. എന്നും കാലത്ത് ഇത് പതിവാണ്. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഓഫ് ചെയ്യാനൊന്നും നിന്നില്ല. എന്താണെന്ന് വെച്ചാൽ എപ്പോഴും അതാ ഇതുപോലെ കാലത്ത് ഇപ്പോൾ 2-3 ദിവസമായി ഇങ്ങനെ കറണ്ട് പോണു. അപ്പം ഞാൻ പരിപ്പ് കറിയും ഇതേ കറണ്ടൊന്നുമില്ല, എന്നാലും ഞാൻ പരിപ്പ് കറി എനിക്ക് കണ്ണ് കാണാനുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് വീഡിയോയിൽ അത്ര വലിയ വെളിച്ചമൊന്നുമില്ല എന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെ പരിപ്പ് കറിയും കടുകും വറ്റൽമുളകൊക്കെ വറുത്തിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ബിജാഷേട്ടന് കഴിക്കാനുള്ള ചോറും വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കറണ്ട് വന്നിട്ടില്ല, അപ്പോൾ ഇതൊക്കെ ഹോളിൽ കൊണ്ടുവച്ചു. എന്നിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. അപ്പം അങ്ങനെ പരിപ്പ് കറിയും പിന്നെ സോയാബീൻ വറുത്തതും കടലുപ്പേരിയും ഒക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ വേഗം ബിജാഷേട്ടന് ചോറാക്കണം. പിന്നെ ചോറ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കഞ്ഞിയല്ല, ചോറ് തന്നെയാണ് കാലത്ത് കഴിക്കാറ്. അപ്പം അങ്ങനെ ഞാൻ അപ്പോഴേക്കും കറണ്ട് വന്നു. അപ്പം ഞാൻ വേഗം ബിജാഷേട്ടനുള്ള ചോറാക്കട്ടെ, പിന്നെ എനിക്കും ചോറാക്കണം. അപ്പം ഇന്ന് എനിക്ക് കോലഴിയിലേക്ക് പോകണ്ട, ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള അംഗൻവാടിയിലാണ്. അപ്പം അത്ര ദൂരമൊന്നും പോകണ്ട. അപ്പം അങ്ങനെ ഞാൻ അത്ര വേഗം ഇറങ്ങണ്ട. അപ്പം ഞാൻ വേഗം ബിജാഷേട്ടനുള്ള ചോറൊക്കെ ആക്കി, അതിന് ശേഷം പരിപ്പ് കറിയാക്കി. പിന്നെ ചോറിന്റെ മുകളിൽ തന്നെയാണ് ഞാൻ കടലപ്പേരി ഇട്ടത്. അപ്പം അങ്ങനെ അതൊക്കെ ആയതിന് ശേഷം ഞാൻ കുറച്ച് നേരം ഉമ്മറത്തൊക്കെ വന്ന് നിന്നു, ബിജാഷേട്ടൻ ജോലിക്ക് പോകണതൊക്കെ നോക്കിയിട്ട്. അപ്പം അങ്ങനെ ആൾ പോവാണ്. അപ്പം അങ്ങനെ നല്ല നല്ല വീഡിയോകളായിട്ട് വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് വേണം, കമൻറ്റ് ഇടണം, ലൈക്ക് ഇടണം കേട്ടോ.